നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും hollow bricks, A A C blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
edavannapara യിൽ ഡ്യൂട്ടിക്കിടെ ഹോം ഗാർഡിന് ക്രൂരമർദ്ദനം. വാഴക്കാട് പോലീസ് സ്റ്റേഷനിലെ home guard ഉണ്ണികൃഷ്ണനാണ് മർദ്ദനമേറ്റത്. സംഭവത്തിൽ edavannapara സ്വദേശി ചീടിക്കുഴി സ്വദേശി സജീം അലിയെ വാഴക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തു. വെള്ളിയാഴ്ച വൈകിട്ട് ഏഴ് മണിയോടെ അടുത്താണ് സംഭവം നടന്നത്. edavannapara ജംഗ്ഷനിൽ ട്രാഫിക് നിയന്ത്രിക്കുന്ന വാഴക്കാട് പോലീസ് സ്റ്റേഷനിലെ home guard ഉണ്ണികൃഷ്ണനെ സജീം അലി അകാരണമായി മർദ്ദിക്കുകയായിരുന്നു. മർദ്ദനത്തിൽ റോഡിൽ വീണ ഉണ്ണികൃഷ്ണന്റെ ഇടത് കാൽപാദത്തിന്റെ എല്ലുപൊട്ടി ചികിത്സയിലാണ്. ഇതേ സ്ഥലത്ത് ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്ന home guard ഫുല്ലകുമാർ നാഥനെയും പ്രതി ആക്രമിച്ചിരുന്നു. സംഭവ സ്ഥലത്തെത്തിയ വാഴക്കാട് സ്റ്റേഷനിലെ സി ഐ രാജൻ ബാബുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ബലപ്രയോഗത്തിലൂടെ സജീം അലിയെ കീഴടക്കി സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. സംഭവ സമയത്ത് പ്രതി മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടുണ്ടെന്നും പോലീസ് പറഞ്ഞു. നേരത്തെ എട്ടോളം കേസുകൾ വാഴക്കാട് സ്റ്റേഷനിൽ ഇയാൾക്കെതിരെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. നിരവധി കേസിൽ ഇയാൾ ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുമുണ്ട്. പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു. News desk Tirurangadi today.